സംസ്ഥാനത്ത് ജൂൺ മാസത്തെ kshema pension തുകയുടെ വിതരണമാണ് പുരോഗമിക്കുന്നത്. 61 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് 860 കോടി രൂപയിലധികമാണ് പെൻഷൻ നൽകാനായി അനുവദിച്ചത്. തുക ഇന്നു മുതൽ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. 1600 രൂപ വീതമാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും വിതരണം ആരംഭിച്ചിരിക്കുന്നത്. തുക ഇനിയും എത്തിച്ചേരാത്തവർക്ക് ഇന്നും വരും ദിവസങ്ങളിലുമായി വിതരണം പൂർത്തീകരിക്കും. ഈ മാസം 27-നുള്ളിൽ വിതരണം പൂർത്തീകരിക്കാനാണ് തീരുമാനം. ഇനി 2 മാസത്തെ പെൻഷൻ കുടിശ്ശിക മാത്രമാണ് ശേഷിക്കുന്നത്. അത് വരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി വിതരണം ചെയ്യും. മറ്റൊരറിയിപ്പ്, കോളേജ് അധ്യാപകരുടെ ക്ഷാമബത്ത കുടിശ്ശിക ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ അധ്യാപക സംഘടനകളുമായി ചർച്ച നടത്താമെന്ന് സർക്കാർ ഒടുവിൽ ഹൈക്കോടതിയെ അറിയിച്ചു. ഏഴാം കേന്ദ്ര ശമ്പള കമ്മീഷൻ പ്രകാരമുള്ള ആനുകൂല്യങ്ങൾ നടപ്പാകുന്നത് വൈകുന്നതിനെതിരെ കേരള പ്രൈവറ്റ് കോളേജ് ടീച്ചേഴ്സ് അസോസിയേഷൻ നൽകിയ ഹർജിയിലാണ് സർക്കാരിന്റെ ഈ നിലപാട് മാറ്റം. ധനവകുപ്പ് ഉടൻ തന്നെ സംഘടനാ ഭാരവാഹികളുമായി ചർച്ച നടത്തുമെന്നും ചർച്ചയിലെ തീരുമാനം അടുത്ത തവണ കേസ് പരിഗണിക്കുമ്പോൾ അറിയിക്കാമെന്നും സർക്കാർ ഹൈക്കോടതിയിൽ വ്യക്തമാക്കി. ഇതേ തുടർന്ന് ഹർജി വീണ്ടും പരിഗണിക്കാനായി ജൂലൈ 10-ലേക്ക് മാറ്റി. ഏഴാം കേന്ദ്ര ശമ്പള കമ്മീഷൻ സ്കീം ഭേദഗതികളോടെ നടപ്പാക്കുക, ഡിഎ കുടിശ്ശിക അടിയന്തരമായി അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് അധ്യാപക സംഘടനകൾ സർക്കാരിന് പലതവണ നിവേദനം നൽകിയിരുന്നു. എന്നാൽ ഇതിൽ യാതൊരു നടപടിയും ഉണ്ടാകാത്തതിനെ തുടർന്നാണ് അവർ ഹൈക്കോടതിയെ സമീപിച്ചത്. ഹൈക്കോടതിയുടെ ഇടപെടലാണ് ഇപ്പോൾ ചർച്ചയ്ക്ക് വഴിയൊരുക്കിയിരിക്കുന്നത്. സർക്കാരിന്റെ ഈ ഉറപ്പിൽ പ്രതീക്ഷയുണ്ടെന്നും ജൂലൈ 10-ന് മുൻപ് അനുകൂലമായ തീരുമാനം ഉണ്ടായില്ലെങ്കിൽ പ്രത്യക്ഷ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും അധ്യാപക സംഘടനാ നേതാക്കൾ അറിയിച്ചു. സംസ്ഥാനത്തെ ആയിരക്കണക്കിന് കോളേജ് അധ്യാപകർക്ക് ആശ്വാസം നൽകുന്നതാണ് സർക്കാരിന്റെ പുതിയ നിലപാട്. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.